ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ സെബസ്റ്റിയാനോസിനെ കുറിച്ച് ഓർക്കുമ്പോഴും എനിക്ക് അറിയാതെ വരുന്നൊരു വാക്കാണ് ഇരുവട്ടം രക്തസാക്ഷി. ഇരുവട്ടം രക്തസാക്ഷി. പണ്ട് എപ്പോഴോ ഒരു ഫിലിം ഉണ്ടായിട്ടുണ്ട്, ഇരുവട്ടം മണവാട്ടി എന്ന് പറഞ്ഞിട്ട്, കുഞ്ചാക്കോ ബോബൻ്റെ ഒരു ഫിലിമാണ്. ഞാൻ കണ്ടിട്ടില്ല, ടൈറ്റിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു രസകരമായ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടൈറ്റിലാണ് ഇരുവട്ടം രക്തസാക്ഷി. ഈ വിശുദ്ധന് മാത്രമായിരിക്കാം ഒരുപക്ഷെ രണ്ടു വട്ടം കർത്താവിന് വേണ്ടി രക്തം ചിന്താനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചത് എന്ന് ഞാൻ കരുതുകയാണ്. ഫ്രാൻസിൽ ജനിച്ച, നർബോണ എന്ന നഗരത്തിൽ ജനിച്ച വിശുദ്ധൻ ബാല്യത്തിൽ തന്നെ നല്ല ക്രൈസ്തവ വിശ്വാസം പരിശീലിച്ചിരുന്നു. എ ഡി ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ ആണ് ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം. അദ്ദേഹം സൈന്യത്തിൽ ചേർന്നു. എന്നിട്ട് ക്രിസ്ത്യാനികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന ഒരു രീതി അന്നുണ്ടായിരുന്നു. അപ്പം അത് അവരെ രഹസ്യമായി സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് അത്ര താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല സൈന്യത്തിൽ ചേരണമെന്ന്, പക്ഷെ ക്രിസ്ത്യാനികളെ സഹായിക്കണം, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ചേർന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സൈനിക ജീവിതത്തിൻ്റെ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന ചില സുകൃതങ്ങൾ, അത് ബുദ്ധിസാമർഥ്യം, വിവേകം, ധീരത. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് നല്ല സ്ഥാനക്കയറ്റങ്ങൾ ലഭിച്ചിരുന്നു. എ ഡി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ് ഡയോക്ലിഷ്യൻ ചക്രവർത്തി ഉടലെടുക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മതപീഡനം നടത്തിയിരുന്നയാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന് സൈന്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ അംഗരക്ഷകൻ എന്ന ആ അംഗത്തിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ വിശ്വസ്തതയും ജോലിയോടുള്ള സമർപ്പണമൊക്കെ കണ്ടിട്ടാണ് അതങ്ങനെ കിട്ടിയത്. പക്ഷെ ആരോ ഒരാൾ ഒറ്റിക്കൊടുത്തു, സെബസ്റ്റിയാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ രാജാ ഈ ചക്രവർത്തിക്ക് ഇദ്ദേഹത്തോടുള്ള സ്നേഹം മൂലം ഒരു ഒരു ചാൻസ് കൊടുത്തു. ജൂപ്പിറ്റർ എന്ന അന്യദേവനെ ആരാധിച്ചാൽ നിനക്ക് നിന്റെ ജീവൻ തിരികെ തരാം. അപ്പോൾ സെബസ്റ്റിയാൻ നല്ല തികഞ്ഞ ക്രിസ്ത്യാനിയായതുകൊണ്ട്, ഈശോയ്ക്ക് വേണ്ടിയിട്ടാണ് ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ളത് എന്ന് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അത് സമ്മതിച്ചില്ല. ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അന്യദേവ ആരാധനയെ നിരോധിച്ചു, നിഷേധിച്ചു. അപ്പോൾ അതിനെ അദ്ദേഹത്തിന് കിട്ടിയ ശിക്ഷ മരത്തിൽ വരിഞ്ഞു കെട്ടി മരിക്കുവോളം അമ്പ് ചെയ്ത് കൊല്ലുക. അങ്ങനെ അമ്പ് ചെയ്ത് ഏർപ്പെട്ടു. അദ്ദേഹം മരിച്ചു എന്ന് കരുതി അവരങ്ങ് പോയി. പക്ഷെ അദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഐറിൻ എന്നു പേരുള്ള ഒരു ഒരു സ്ത്രീ ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോയി ശുശ്രൂഷിച്ചു.
അങ്ങനെയാണ് വീണ്ടും അദ്ദേഹം സൗഖ്യം പ്രാപിച്ചങ്ങനെ വരുന്നത്. പക്ഷേ സേഫ് സോണിൽ നിൽക്കാനായിട്ട് ഐറിൻ ഉപദേശിച്ചു, ഇപ്പം രാജ ചക്രവർത്തി അടുത്തേക്ക് പോകണ്ട, ഇപ്പം പോകരുത്. പക്ഷേ ഉടനെ പോയിട്ട് ആ ക്രിസ്തുവിനുള്ള വിശ്വാസം വീണ്ടും ഏറ്റുപറഞ്ഞു. അങ്ങനെയാണൊരു ഗഥ കൊണ്ട് അടിച്ച് അദ്ദേഹത്തെ കൊല്ലുക കൊന്നു എന്നാണ് പറയപ്പെടുക. അപ്പോൾ നമുക്ക് ഇരുവട്ടം രക്തം, രണ്ട് പ്രാവശ്യം വളരെ ക്രൂരമായി കർത്താവിന് വേണ്ടിയിട്ട് രക്തം അത് ചിന്തി, കർത്താവിന് വേണ്ടി അത്ര പീഡിപ്പിക്കപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ തിരുനാളാണ് നമ്മൾ ഇന്ന് കൊണ്ടാടുന്നത്. നമുക്ക് നമുക്കതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. ഇദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന പ്രധാനപ്പെട്ട ഗുണങ്ങൾ വിവേകം, നീതി, മനസ്ഥൈര്യം, സംയമനം. ഇത് ഇത് യഥാർത്ഥത്തിൽ മൗലിക സുകൃതങ്ങളാണ്. നമ്മൾ കാറ്റീസമൊക്കെ പഠിക്കുമ്പോൾ ആദ്യ കുർബാന സ്വീകരണത്തിനും കാറ്റീസം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കാര്യമാണ് മൗലിക സുകൃതങ്ങൾ. ഇംഗ്ലീഷിലെ കാർഡിനൽ വിർച്യൂസ് എന്നാ പറയാം. അപ്പോൾ വിവേകം വേണം, നീതി വേണം. നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് കൊടുക്കാൻ ഒരാൾക്ക് അർഹതപ്പെട്ടത് കൊടുക്കുക. വിവേകം പെട്ടെന്ന് മനസ്സിലായല്ലോ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും വിവേകം എന്താണെന്നും. നീതി ഒരാൾക്ക് അർഹതപ്പെട്ടത് കൊടുക്കുക, അപ്പനോ അമ്മയ്ക്ക് അർഹതപ്പെട്ടത് കൊടുക്കുക, ദൈവത്തിന് അർഹതപ്പെട്ടത് കൊടുക്കുക. അർഹതപ്പെടാത്തൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അർഹതപ്പെട്ടത് കൊടുക്കണം. അതാണ് നീതി. നമ്മൾ നീതിമാൻ എന്ന വാക്ക് യൗസേപ്പിതാവായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ കൂടുതൽ കേൾക്കുന്നത്. ദൈവമാണ് നീതിമാൻ, നമ്മളോട് കാണിച്ച നീതിയാണ് യേശു ക്രിസ്തു. യഥാർത്ഥത്തിൽ ദൈവമാണ് നീതിമാൻ. അപ്പോൾ നീതി. ഇനി മനസ്ഥൈര്യം, അതിന് ധൈര്യം എന്ന് പറയും. ധൈര്യം, നല്ല ധൈര്യമുണ്ടാകുക, ധൈര്യം, നല്ല ചങ്കുറപ്പോടുകൂടെ ജീവിക്കാൻ സാധിക്കുക. അന്യദേവനെ ആരാധിക്കലെന്ന് പറഞ്ഞത് വലിയ ധൈര്യമായി. വീണ്ടും മരണപ്പെടാൻ ഏറെ സാധ്യതയുണ്ടായിട്ടും വീണ്ടും രാജാവിന് മുമ്പിലേക്ക് നല്ല നെഞ്ചും വിരിച്ച് ചെന്ന് ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ക്രിസ്തുവിനെ ആരാധിക്കുകയുള്ളൂ എന്ന് പറയാൻ കാണിച്ച ധൈര്യം. പേടിച്ചരണ്ടതുപോലെ ജീവിക്കുന്നത് ഒരു ക്രൈസ്തവന് ചേർന്നതല്ല. അപ്പോൾ ഇനി സംയമനം, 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 ആത്മസംയമനം, അത് അതും ഒരു നാല് സുകൃതങ്ങളാണ്, മൗലിക സുകൃതങ്ങൾ. വിവേകം, നീതി, മനസ്ഥൈര്യം, സംയമനം. നമ്മളും നമ്മളൊന്ന് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിവേകത്തിൻ്റെ പേരിൽ വിവേകത്തിൻ്റെ പേരിൽ ധൈര്യം നമ്മളിങ്ങനെ മറച്ചു പിടിക്കും. വിവേകത്തിൻ്റെ പേരിൽ ധൈര്യം നമ്മൾ മറച്ചു പിടിക്കും. നമുക്ക് ധൈര്യം ഉണ്ടാകും, പക്ഷെ നമ്മൾ കാണിക്കില്ല. വിവേകം അല്ലാണ്ടങ്ങ് വിവേകം ഇല്ലേ, പ്രൂഡൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്, പാസ്റ്ററൽ പ്രൂഡൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ചിലപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെ ഇപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, ഇപ്പം ഒന്നും മിണ്ടണ്ട, ഇപ്പം മിണ്ടി ആകെ നമ്മുടെ നമ്മൾ നാറും എന്ന് പറഞ്ഞിട്ട് മിണ്ടുകയില്ല. വിവേകം വെച്ചിട്ട് ധൈര്യം ഇല്ലാണ്ടാക്കി കളയും. ഇത് ബൈബിളിൽ നമ്മൾ അങ്ങനെ വിവേകം കളഞ്ഞ കുറേ പേരുണ്ട്. വിവേകം കളഞ്ഞവരുണ്ട്, ധൈര്യം കളഞ്ഞവരുണ്ട്. ഇതെല്ലാം വേണം. അപ്പോൾ ബൈബിളിൽ നമ്മൾ കാണുന്ന കാര്യമാണ് സ്റ്റെഫാനോസ്. സ്റ്റെഫാനോസ് യഥാർത്ഥത്തിൽ നല്ല അടിപൊളി പ്രസംഗം നടത്തി. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നറിയാവോ? അവരും അത് കേട്ടോണ്ടിരുന്നവരും അവർ ഇത് കേട്ടപ്പോൾ അവൻ്റെ നേരെ കോപാക്രാന്തരായി പല്ലുകടിച്ചു. അപ്പൊ എന്തായിരിക്കും പറഞ്ഞത് സ്റ്റെഫാനോസ്? യേശുവിനുള്ള വിശ്വാസത്തെ പ്രതി പ്രസംഗിച്ചപ്പോഴും അത് കേട്ടോണ്ടിരുന്ന വിരോധികൾ അവര് ഇത് കേട്ടപ്പോൾ അവൻ്റെ നേരെ കോപാക്രാന്തരായി പല്ലുകടിച്ചു. അപ്പോൾ സ്റ്റെഫാനോസിന് സഭയിൽ ആദ്യത്തെ രക്തസാക്ഷി എന്ന പദവി കിട്ടിയിട്ടുണ്ട്. ഈശോയെ പോലെ മുട്ടുമേ വീണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്റ്റെഫാനോസ് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് വിശുദ്ധൻ്റെ തിരുനാൾ കൊണ്ടാടുക. അപ്പോൾ ഈ വിശുദ്ധനെ നമുക്ക് ഇങ്ങനെ ധൈര്യം കുഴിച്ചു മൂടിയിരുന്നെങ്കിൽ, ധൈര്യം നശിപ്പിച്ച് കളഞ്ഞത് അങ്ങനെ ഒരു വിശുദ്ധനെ നമുക്ക് കിട്ടുമായിരുന്നു. ഇനി പത്രോസ് പത്രോസ് വിവേകം ഉപയോഗിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം നമ്മളെല്ലാ സുവിശേഷത്തിലും കാണുന്ന കാര്യമാണ്. ആ പരിചാരികയുടെ മുമ്പിൽ ഈശോയെ തള്ളിപ്പറഞ്ഞു. അപ്പൊ സേഫ് അതാണെന്ന് കരുതി, അതാണ് സേഫ്. ഈശോയെ അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചോണ്ട് പോവും. അപ്പൊ സേഫ് സോൺ കളിക്കുക. ആത്മീയ ജീവിതത്തിൽ പ്രിയ മക്കളെ, സേഫ് സോൺ കളിച്ചാൽ ദൈവവും സേഫ് സോൺ കളിച്ചുകൊണ്ടിരിക്കും. ദൈവം റിസ്ക് എടുക്കില്ല. നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം തരാൻ ദൈവത്തിന് കുറച്ച് റിസ്ക് ഉണ്ട്. എല്ലാം ഒന്നും ശരിയായിട്ടൊന്നും അല്ലല്ലോ നമ്മൾ അനുഗ്രഹം ചോദിക്കുന്നത്. എല്ലാം ഒന്നും ശരിയാക്കാതിരുന്നിട്ടും നമുക്ക് അനുഗ്രഹം തരണമെങ്കിൽ ദൈവം കാണിക്കുന്ന റിസ്ക്കാണത്. അപ്പൊ നീ റിസ്ക് എടുത്തില്ലെങ്കിൽ എല്ലാം വിട്ടുപേക്ഷിച്ചിട്ട് കർത്താവിന് വേണ്ടി നിലകൊള്ളാൻ എല്ലാം എല്ലാം ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വരുമ്പോൾ നീ ചോദിക്കുന്ന കാര്യം, മകൻ്റെ കല്യാണം, മകൻ്റെ കുടുംബജീവിതം, കടബാധ്യത, ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ നീ ചോദിക്കുമ്പോൾ പോലും സേഫ് സോൺ കളിച്ചുകൊണ്ട് നീ ഒരു കുഞ്ഞു കാര്യം പോലും നീ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. വെറുതെ ഒന്ന് ഒരു ജീവിതം ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ ജീവിതം ചിന്തിച്ചു നോക്ക്. സേഫ് സോൺ കളിച്ച് വലിയ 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 കാര്യങ്ങൾ നീ ചോദിച്ചിട്ടും നിനക്ക് നിന്റെ സേഫ് സോൺ കളിയെ പ്രതി നീ നിന്റെ ദൈവത്തിനൊരു കുഞ്ഞു കാര്യം പോലും നീ കൊടുക്കാൻ നീ തയ്യാറല്ല. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിട്ട് പോലും നമുക്ക് ചിലത് വേണ്ടാത്ത കാര്യങ്ങൾ വിട്ടുപേക്ഷിക്കാൻ നമ്മൾ തയ്യാറല്ല. ഈ അനുഗ്രഹത്തിന്റെ മണ്ണിൽ നിന്നിട്ട് പോലും മാതാവേ കർത്താവേ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറയാൻ നമ്മൾ നാവുയർത്തുമ്പോഴും നമുക്ക് നമ്മളെ വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. അതാണ് നമ്മൾ ഈ വിവേകം കളിയാണ്, വിവേകം കളി. അപ്പോൾ വിവേകം കളിച്ചിട്ട് വലിയ വിവേകം ആളുകളൊക്കെ സേഫ് സോണിലാക്കി എല്ലാം നമ്മൾ വിവേകം കളിച്ച് നമ്മൾ വലിയ അനുഗ്രഹത്തിനാണ് തടസ്സമിടുന്നത്. അപ്പോൾ പത്രോസിന് അങ്ങനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു കഴിഞ്ഞപ്പോൾ പത്രോസിന് ബോധം വീണു. പിന്നീട് പത്രോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പത്രോസിന് നല്ല ബോധ്യം കിട്ടി, യേശുനാമത്തെ ഏറ്റുപറഞ്ഞു കഴിഞ്ഞാൽ അനുഗ്രഹം കിട്ടുമെന്ന്. അതിന് പത്രോസിന് തെളിവ് കിട്ടിയതൊരു അനുഭവത്തിലൂടെയാണ്. പത്രോസിൻ്റെ മുഖത്തേക്ക് നോക്കി ജന്മന മുടന്തൻ അദ്ദേഹം ഇങ്ങനെ പത്രോസിനെയൊക്കെ നോക്കി നിൽക്കുമ്പോൾ പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പൊ തന്നെ അവൻ എഴുന്നേറ്റ് നടന്നു. ഇത് കൺമുമ്പിൽ കണ്ടതുകൊണ്ട്, ഒരു അനുഭവം കിട്ടിയത് കൊണ്ട് പത്രോസ് പിന്നെ സേഫ് സോണുകൾ നിർത്തി. സേഫ് സോണുകൾ നിർത്തിയിട്ട് പത്രോസ് പിന്നെ കർത്താവിനെ ഏറ്റുപറയാൻ തുടങ്ങി. നടപടി പുസ്തകം നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ അവര് അവർ ചോദിക്കണം, അപ്പോസ്തലന്മാർ അപ്പോസ്തലന്മാരെ അവർ തങ്ങളുടെ മധ്യത്തിൽ നിർത്തി ഇങ്ങനെ ചോദിച്ചു, എന്തധികാരത്താലാണ് അഥവാ ആരുടെ നാമത്തിലാണ് നിങ്ങളിത് പ്രവർത്തിച്ചത്? അതായത് ജന്മന മുടന്തൻ എഴുന്നേറ്റ് നടന്നു. അപ്പൊ പത്രോസ് പത്രോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ പത്രോസ് അവരോട് പറഞ്ഞു, ഭരണാധികാരികളെ, ജനപ്രമാണികളെ, ഒരു രോഗിക്ക് ഞങ്ങൾ ചെയ്ത ഒരു സൽപ്രവൃത്തിയെക്കുറിച്ചാണ്, ഏത് മാർഗങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ ആ മനുഷ്യനെ സുഖപ്പെടുത്തിയെന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് വിചാരണ ചെയ്യപ്പെടുന്നതെങ്കിൽ നിങ്ങളും ഇസ്രായേൽ ജനം മുഴുവൻ ഇതറിഞ്ഞിരിക്കട്ടെ, നിങ്ങൾ കുരിശിൽ തറച്ച് തറയ്ക്കുകയും മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്ത നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് ഈ മനുഷ്യൻ സുഖം പ്രാപിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് നടപടി പുസ്തകം നാല് പന്ത്രണ്ടില് പത്രോസ് പറയുന്ന കാര്യമാണ്, ആകാശത്തിൻ കീഴേ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇവിടെ വെള്ളം ചേർക്കാൻ പത്രോസ് തയ്യാറല്ല. വിവേകം കാണിച്ച് ധൈര്യം ചോർത്തിക്കളയാൻ പത്രോസ് തയ്യാറല്ല. പത്രോസ് ധൈര്യം കാണിച്ചു. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് വലിയൊരു അനുഗ്രഹമായി നമ്മുടെ മുന്നിലെ വിശുദ്ധരെ നിൽക്കുന്നത്. നമുക്ക് അതുകൊണ്ട് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സെബസ്ത്യാനോസ് പുണ്യവാളൻ, ഇങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള വലിയ ധൈര്യമുള്ള വിശുദ്ധരെയൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ ധൈര്യം തരണമേ. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പോലും കാണിക്കാതെ പിശാചിനെയും കൂട്ടിയിരുത്തി കൂടെ ഇരുത്തിയിട്ട് കർത്താവിനെ വിളിക്കുന്ന രീതി വിട്ടിട്ട് പൂർണ്ണമായിട്ടും പിശാചിനെ വിട്ടുപേക്ഷിച്ച് കർത്താവിന് വേണ്ടി നിലകൊള്ളാൻ, ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ, ഈശോയാണ് ഏക രക്ഷകൻ എന്ന് പറയാൻ, നമ്മുടെ ജീവിതം കൊണ്ടോ വാക്കുകൊണ്ടോ മറ്റിടങ്ങളിലും ഒക്കെ രക്ഷ ഉണ്ട് അങ്ങനെ പറയാത്ത വിധത്തിൽ ആകാശത്തിൻ കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് അങ്ങനെ ജീവിക്കാൻ, അങ്ങനെ പറയാൻ, അങ്ങനെ പ്രഘോഷിക്കാൻ, അങ്ങനെ സാക്ഷ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് അനുഗ്രഹം ചോദിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.